പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. യേശു വീണ്ടും അവൻ്റെ കണ്ണുകളിൽ കൈകൾ വെച്ചു. അവൻ സൂക്ഷിച്ചു നോക്കി, കാഴ്ച തിരിച്ചു കിട്ടുകയും ചെയ്തു. അവൻ എല്ലാ വസ്തുക്കളും വ്യക്തമായി കണ്ടു. എല്ലാ വസ്തുക്കളും വ്യക്തമായി കണ്ടു. യേശു ഒരു കുരുടന് കാഴ്ച കൊടുക്കുന്ന സംഭവമാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ഒരു തുടക്കമാണ്. ഇതിന് പിന്നാലെ വരുന്ന പത്രോസിൻ്റെ വിശ്വാസ പ്രഖ്യാപനമാണ്. അപ്പോൾ യേശുവിൻ്റെ അടുക്കൽ ഒരു കുരുടൻ വന്നു. കുരുടനെ യേശു പുറത്തേക്ക് കൊണ്ടുപോയി. യേശു അവൻ്റെ മേൽ കൈവച്ചു. ആദ്യം കാണുന്നത് മനുഷ്യരെ കാണുന്നത്, പക്ഷേ മരങ്ങളെ പോലെ ആ വികലമായ കാഴ്ചയാണ് വ്യക്തമായിട്ട് കാണുന്നത്. രണ്ടാം തവണയും കൈവച്ചപ്പോഴാണ് എല്ലാ വസ്തുക്കളും വ്യക്തമായി കാണുന്നത്. ഇതൊരു വലിയ പ്രതീകമാണ്. പിന്നീട് യേശു ചോദിക്കും, ഞാൻ ആരാണെന്നാണ് ജനങ്ങൾ പറയുന്നത്? ഏലിയായാണ്, പ്രവാചകനാണ്, സ്നാപകനാണെന്നൊക്കെ പറയും. പക്ഷേ പിന്നീട് ചോദിക്കും, ഞാൻ ആരാണെന്ന് നിങ്ങൾ പറയുന്നത്? അപ്പോൾ ഈ പത്രോസ് പറയുന്നത് നീ ക്രിസ്തുവാണ്. അപ്പോൾ യേശു ആരാണെന്ന് തിരിച്ചറിയണം, വ്യക്തമായി കാണണം. ഈ കുരുടൻ ആദ്യം കണ്ടതുപോലെ എല്ലാം വികലമായി കാണരുത്. നമുക്കുണ്ടാകുന്ന വലിയൊരു ഗതികേടാണ് മനുഷ്യരെ മരങ്ങളെ പോലെ കാണുക. വസ്തുതകൾ വളച്ചൊടിച്ച് വ്യക്തമല്ലാണ്ട് അയാൾ പോകുന്നു, വിശ്വാസമില്ലാണ്ടാകുന്നു. ഓരോരുത്തരും താന്താങ്ങളുടെ കാഴ്ചപ്പാടുകളനുസരിച്ച് ആഗ്രഹങ്ങളനുസരിച്ച് കാണുന്നു. അപ്പോൾ യാഥാർത്ഥ്യം കാണാതെ പോകുന്നു. അപ്പോൾ യേശുവിനുള്ള വിശ്വാസം നമുക്ക് യേശുവിനെ തിരിച്ചറിയാൻ, സഹോദരങ്ങളെ തിരിച്ചറിയാൻ, യഥാർത്ഥമായി കാണാൻ, ആയിരിക്കുന്ന അവസ്ഥയിൽ കാണാനുള്ള അവർക്ക് നമുക്ക് നൽകണം. എല്ലാം വ്യക്തമായി കാണുക, ദൈവം കാണുന്നത് പോലെ. ദൈവം കാണുന്ന പോലെ ഞാൻ ദൈവം ആഗ്രഹിക്കുന്ന പോലെ ഞാൻ കാണണം. ദൈവത്തെ കാണണം, സഹോദരങ്ങളെ കാണണം, എന്നെയും കാണണം. അപ്പോൾ ആ ഒരു വ്യക്തമായ കാഴ്ച അത് തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.